നമ്മിൽ ദൈവം ആരംഭിച്ച നല്ല പ്രവൃത്തിയെ അത് പൂർത്തീകരിക്കുവാൻ ദൈവം നമ്മോട് കൂടെയുണ്ട്. അത് പൂർത്തീകരിക്കുന്നത് വരെ ദൈവത്തിൻ്റെ സഹായവും സാന്നിധ്യവും നമുക്കരികിൽ എപ്പോഴും ഉണ്ടായിരിക്കും. ദൈവം തുടങ്ങിയതൊന്നും ദൈവം വഴിമധ്യത്തിൽ അവസാനിപ്പിക്കുകയില്ല. എന്നെ പല ആളുകളും പ്രയർ ലൈനിലൊക്കെ വിളിച്ചിട്ട് പറയും, ബ്രദറെ ആകെ തകർന്നിരിക്കുക. പിന്നെ അതിൻ്റെ റൂട്ടൊക്കെ അന്വേഷിച്ച് വരുമ്പം ഈ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ്. ഒരു ചുവടെടുത്ത് വെക്കും, എന്നാൽ അവർക്കതിനുള്ള ക്ഷമയില്ലാത്തത് കൊണ്ട്, ഫലമുണ്ടാകുന്നത് വരെ കാത്തിരിക്കാൻ അവർക്ക് താല്പര്യമില്ലാത്തത് കൊണ്ട് വഴിമധ്യത്തിൽ ഉപേക്ഷിക്കും. അങ്ങനെ വലിയ നഷ്ടവും കഷ്ടവും ഒക്കെ ഉണ്ടാകും. എവിടെയെങ്കിലും ഗിവപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇന്ന് മടങ്ങി വരാം, പ്രാർത്ഥനയോടെ മടങ്ങി വരാം. സഹായിപ്പാൻ സർവശക്തനായ ദൈവം കൂടെയുണ്ട്. എൻ്റെ എല്ലാ മാന്യ സ്നേഹിതർക്കും യേശു ക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം. അല്പനിമിഷം വചനത്തിൽ നിന്നുള്ള ചിന്തകൾ നമുക്ക് ഒരുമിച്ച് ധ്യാനിക്കാം. ഇന്നത്തെ വചനധ്യാനത്തിനായിട്ട് ഫിലിപ്പി ലേഖനം 1-ാം അധ്യായം അതിൻ്റെ 4-ാമത്തെ വാക്യം നമുക്കൊരുമിച്ച് വായിക്കാം. അവിടെ പറയുന്നു, നിങ്ങളിൽ നല്ല പ്രവൃത്തി ആരംഭിച്ചവൻ യേശു ക്രിസ്തുവിൻ്റെ നാളോളം അതിനെ തികയ്ക്കുമെന്ന് ഉറപ്പായി വിശ്വസിച്ചുമിരിക്കുന്നു. നമ്മിൽ ദൈവം ആരംഭിച്ച നല്ല പ്രവൃത്തിയെ അത് പൂർത്തീകരിക്കുവാൻ ദൈവം നമ്മോട് കൂടെയുണ്ട്. അത് പൂർത്തീകരിക്കുന്നത് വരെ ദൈവത്തിൻ്റെ സഹായവും സാന്നിധ്യവും നമുക്കരികിൽ എപ്പോഴും ഉണ്ടായിരിക്കും. ദൈവം തുടങ്ങിയതൊന്നും ദൈവം വഴിമധ്യത്തിൽ അവസാനിപ്പിക്കുകയില്ല. ഇവിടെ അപ്പോസ്തലനായ പൗലോസ് ഫിലിപ്പിയിലെ സഭയോട് പറയുകയാണ്, നിങ്ങളിൽ ദൈവം ആരംഭിച്ച നല്ല പ്രവൃത്തി അത് പൂർത്തീകരിക്കപ്പെടുന്നത് വരെ, അത് പൂർത്തീകരിക്കുന്ന നാൾ വരെ ദൈവത്തിൻ്റെ കരം കൂടെയുണ്ട്. ഞാൻ ഈ വചനത്തെ അല്പം വ്യത്യസ്തമായ നിലയിലാണ് ഇന്ന് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. ദൈവം നമ്മോട് കൂടെ എപ്പോഴും ഉണ്ടായിരിക്കുമെന്ന് വചനം പറയുന്നു. ആ പൂർത്തീകരണം ഉണ്ടാകുന്നത് വരെ ക്ഷമയോടെ, നിരന്തരമായി, സ്ഥിരതയോടെ നമ്മളെ സഹായിക്കുവാൻ, കൈപിടിച്ച് നടത്തുവാൻ ദൈവകരം കൂടെയുണ്ട്. എന്നാൽ നമ്മുടെ ജീവിതത്തിൽ ആരംഭിച്ച പലതും നമുക്ക് പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? ആരംഭിച്ച പല പ്രയത്നങ്ങളും വഴിമധ്യത്തിൽ നമ്മൾ അവസാനിപ്പിച്ച ചരിത്രം നമ്മുടെ പിന്നിലില്ലേ? ഞാൻ അതിന് ചില ഉദാഹരണങ്ങൾ തരാം. ചില ആളുകൾ പഠനം ആരംഭിക്കും, എന്നാൽ അത് പൂർത്തീകരിക്കത്തില്ല. ചില ആളുകൾ ബിസിനസ് ആരംഭിക്കും, 2-3 മാസം കഴിയുമ്പോൾ അത് ഗിവപ്പ് ചെയ്യും. എന്തിനു പറയുന്നു, ചിലർ വിവാഹബന്ധം ആരംഭിക്കും, എന്നാൽ ചില നാളുകൾ കഴിയുമ്പോൾ മടുത്തു പോകും, പഴയതുപോലെ സ്നേഹമില്ലാതെയാവും. ഇങ്ങനെ ജീവിതത്തിൻ്റെ പല സന്ദർഭങ്ങളിലും തീരുമാനങ്ങളും ചുവടുവെപ്പുകളും എടുത്തിട്ട് അത് പൂർത്തീകരിക്കാൻ കഴിയാതെ പലപ്പോഴും അത് ഗിവപ്പ് ചെയ്യുന്നൊരു സ്വഭാവം നമുക്കുണ്ട്. ഇനി എന്തിനു പറയുന്നു, ആത്മീയ വിഷയങ്ങളിൽ നമ്മൾ പ്രാർത്ഥിക്കാനും ഉപവസിക്കാനും വചനം ധ്യാനിക്കാനും ഒക്കെ തീരുമാനങ്ങൾ എടുത്തിട്ട് നമുക്ക് തുടരാൻ കഴിയുന്നില്ല. എന്നാൽ ഇന്ന് നമുക്കൊരു പുതിയൊരു പ്രതിഷ്ഠയിലേക്ക്, ഒരു മടങ്ങി വരവിലേക്ക് കടന്നു വരുവാനുള്ള സമയമാണ്. അതിനായിട്ട് പരിശുദ്ധാത്മാവ് നിങ്ങളെ സഹായിക്കട്ടെ.
എന്നെ പല ആളുകളും പ്രെയർ ലൈനിലൊക്കെ വിളിച്ചിട്ട് പറയും, ബ്രദറെ ആകെ തകർന്നിരിക്കുക. പിന്നെ അതിൻ്റെ റൂട്ടൊക്കെ അന്വേഷിച്ച് വരുമ്പം ഈ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ്. ഒരു ചുവടെടുത്ത് വെക്കും, എന്നാൽ അവർക്കതിനുള്ള ക്ഷമയില്ലാത്തത് കൊണ്ട്, ഫലമുണ്ടാകുന്നത് വരെ കാത്തിരിക്കാൻ അവർക്ക് താല്പര്യമില്ലാത്തത് കൊണ്ട് വഴിമധ്യത്തിൽ ഉപേക്ഷിക്കും. അങ്ങനെ വലിയ നഷ്ടവും കഷ്ടവും ഒക്കെ ഉണ്ടാകും. എന്നാൽ ഇന്ന് ആ ഒരു സ്വഭാവത്തിന് മാറ്റം വരണം. ഒരു റിസൾട്ട് ഉണ്ടാകുന്നത് വരെ പിടിച്ചു നിൽക്കാൻ, ക്ഷമയോടെ കാത്തിരിക്കാൻ നമുക്ക് ഒരു വലിയ ധൈര്യവും ഒരു വിശ്വാസവും ഉണ്ടായിരിക്കണമെന്ന് പരിശുദ്ധാത്മാവ് നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. ചില വിവാഹ ബന്ധങ്ങളിൽ അത് ആവശ്യമാണ്. നമ്മളൊരു പക്ഷേ വിചാരിക്കും നമ്മുടെ പാർട്ട്ണർ നമ്മളെ സ്നേഹിക്കും, നമ്മളെ സഹായിക്കും. എന്നാൽ അത് ലഭിക്കാതെ വരുമ്പോൾ നമ്മൾ പെട്ടെന്ന് ഓ എന്നാ ഇനി ഇത് വേണ്ട, ഞാൻ തിരിച്ചു പോവാ എന്നൊരു കൺക്ലൂഷനിലേക്ക് വരാതെ റിസൾട്ടിന് വേണ്ടി കാത്തിരിക്കാൻ നമുക്ക് കഴിയുമോ? പ്രാർത്ഥനയെ സംബന്ധിച്ചും അങ്ങനെ തന്നെയാണ് കേട്ടോ. നമ്മൾ പ്രാർത്ഥിച്ചു തുടങ്ങി ശ്വാസത്തിൻ്റെ ചുവടുവെപ്പുകൾ എടുത്തു, എന്നാൽ കുറച്ച് നാൾ കഴിയുമ്പം റിസൾട്ട് വരാതാകുമ്പോൾ നമ്മൾ ഗിവ് അപ്പ് ചെയ്യും. പ്രാർത്ഥിക്കുന്നില്ല, മടുപ്പായി. അല്ല, ഈ വചനം നിങ്ങൾ ഓർക്കണം. നമ്മിൽ നല്ല പ്രവൃത്തി ആരംഭിച്ചവൻ അതിനെ തികയ്ക്കുവാൻ ഉറപ്പായിട്ടും കഴിയും. അതുകൊണ്ട് ആ ദൈവം നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ അതിനെ പൂർത്തീകരിക്കുവാനായിട്ട് സഹായിപ്പാൻ സർവശക്തനായ ദൈവം നമ്മുടെ അരികിലുണ്ടെങ്കിൽ നമ്മൾ പിന്നെ എന്തിന് ഗിവ് അപ്പ് ചെയ്യണം? നമ്മൾ ആ കർത്താവിൻ്റെ കൂടെ നിന്നു കൊടുത്താൽ പോരെ. കർത്താവ് നമ്മളെ സഹായിക്കും. കർത്താവ് നമ്മളെ സഹായിക്കും. അതിനകത്ത് ഒരു സംശയവുമില്ല. ഇന്ന് ആരെങ്കിലും സംശയിച്ചിരിക്കുന്നുണ്ടെങ്കിൽ ആ പരിശുദ്ധാത്മാവ് നിങ്ങളെ വിശ്വാസത്തിൽ ഉറപ്പിക്കാനായിട്ട് ആഗ്രഹിക്കുന്നു. ഞാൻ ഇതിന് ഒരു നല്ലൊരു ഉദാഹരണം തരാം കേട്ടോ. അത് പത്രോസിൻ്റെ ചരിത്രത്തെ ആസ്പദമാക്കിയിട്ടാണ്. പത്രോസ് യേശുവിൻ്റെ വാക്കുകൾ കേട്ട് പടകും വലയും ഒക്കെ ഉപേക്ഷിച്ച് പിന്നാലെ പുറപ്പെട്ടതാ. പുറപ്പെടുമ്പോൾ യേശു അവനോടൊരു വാക്ക് പറഞ്ഞു, ഞാൻ നിന്നെ മനുഷ്യനെ പിടിക്കുന്നവനാക്കും. 3.5 വർഷം യേശുവിൻ്റെ കൂടെ നടന്ന് ആ ശുശ്രൂഷയ്ക്ക് വേണ്ടി തയ്യാറെടുപ്പുകളൊക്കെ എടുത്തു എങ്കിലും പത്രോസ് പിന്നത്തേതിൽ പിന്മാറിപ്പോയി. യേശുവിൻ്റെ ആ പീഡനത്തിൻ്റെ സമയമൊക്കെ കടന്നു വന്നപ്പോൾ പത്രോസിനത് സഹിക്കുവാനായിട്ട് കഴിഞ്ഞില്ല. പത്രോസ് യേശുവിനെ തള്ളിപ്പറഞ്ഞു, യേശുവിനെ വിട്ട് മാറിപ്പോയി. എന്നാൽ വചനം പറയുന്നു, ഉയർത്തെഴുന്നേറ്റ ശേഷം യേശു കർത്താവ് പത്രോസിനെ തേടി ചെല്ലുകയാണ്. പത്രോസ് യേശുവിനെ വിട്ടു പോയെങ്കിലും യേശുവിന് പത്രോസിനെ വിടുവാനായിട്ട് അല്ലെങ്കിൽ കൈവിടുവാനായിട്ട് കഴിയില്ലായിരുന്നു. തന്നെക്കുറിച്ച് പറഞ്ഞ ആലോചന, ഞാൻ നിന്നെ മനുഷ്യനെ പിടിക്കുന്നവനാക്കും, ആ ആലോചന പൂർത്തീകരിക്കുവാൻ ദൈവത്തിന് താല്പര്യമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പത്രോസിനെ യേശു വിസിറ്റ് ചെയ്യുന്നു. വിസിറ്റ് ചെയ്ത് അവനെ റിസ്റ്റോർ ചെയ്യുന്നു, അവനെ മടക്കി വരുത്തുന്നു. അപ്പോസ്തല പ്രവൃത്തി 1-2 അധ്യായങ്ങളിൽ കാണുന്നത് ആ ദൈവിക ആലോചനയുടെ പൂർത്തീകരണമാണ്. പ്രിയമുള്ളവരെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഇതുപോലെ വിശ്വാസ ജീവിതത്തിൽ നമ്മൾ പിൻവാങ്ങിപ്പോയിട്ടുണ്ട്, നമ്മൾ തളർന്നു പോയിട്ടുണ്ട്. എന്നാൽ ദൈവം നമ്മെ വീണ്ടും അന്വേഷിക്കുകയാണ്. ആ ദൈവിക വാഗ്ദത്തത്തിൻ്റെ നിവൃത്തിയിലേക്ക് മടക്കി വരുത്തുവാൻ ദൈവം അന്വേഷിക്കുകയാണ്. നമ്മളൊന്ന് മടങ്ങി ചെല്ലുമോ? ഇന്ന് ഒരു വാക്കൊന്ന് പ്രാർത്ഥിക്കുമോ? യേശുവെ, തുടങ്ങി വെച്ച പലതും എനിക്ക് പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല, എന്നാൽ ഇന്ന് അങ്ങ് എന്നെ സഹായിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ മടങ്ങി വരാൻ താല്പര്യപ്പെടുന്നു. എൻ്റെ ജീവിതത്തെ ഒന്ന് പുതുതാക്കണമേ. ഈ ആലോചന നിങ്ങളോട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനോട് സംസാരിക്കും. നിങ്ങളിൽ ചിലരെ ദൈവം റീസ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. നിങ്ങളുടെ ലൈഫിലൊരു പുതിയ തുടക്കം. ഇന്നലകളിൽ എന്ത് സംഭവിച്ചു എന്നുള്ളതല്ല, പുതിയത് ചിലത് ചെയ്യുവാൻ ദൈവം തയ്യാറെടുത്തിരിക്കുന്നു. ഒന്ന് ഏൽപ്പിച്ചു കൊടുക്കാമോ? നമ്മുടെ ആരംഭത്തെക്കാൾ നമ്മുടെ അവസാനം നന്നായിരിക്കട്ടെ. നമ്മിൽ നല്ല പ്രവൃത്തി ആരംഭിച്ച ദൈവം അതിനെ തികയ്ക്കുവാൻ ശക്തനാണ്. ദൈവത്തിന് കഴിയും. നമ്മളൊന്ന് ഏൽപ്പിച്ചു കൊടുക്കാം. ഈ വചനധ്യാനത്തിലൂടെ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ വിശ്വാസത്തെ വർദ്ധിപ്പിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എവിടെയെങ്കിലും ഗിവപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇന്ന് മടങ്ങി വരാം. പ്രാർത്ഥനയോടെ മടങ്ങി വരാം. സഹായിപ്പാൻ സർവശക്തനായ ദൈവം കൂടെയുണ്ട്. മുടങ്ങിപ്പോയ ബിസിനസ്, മുടങ്ങിപ്പോയ നിങ്ങളുടെ ജീവിതത്തിൻ്റെ അനുഭവങ്ങൾ, അതെല്ലാം മടക്കി വരുത്തുന്ന ദിവസങ്ങളാണ് ഇനി മുമ്പിലുള്ളത്. ഈ കേൾക്കപ്പെട്ട വചനത്തിന് മുമ്പാകെ നമ്മുടെ ഹൃദയത്തെ സമർപ്പിക്കാം. നമ്മുടെ ജീവിതത്തെ ദൈവം പുതുതാക്കട്ടെ. ഞാൻ നിങ്ങളെ ഹൃദയം തുറന്ന് അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. ആർക്കെങ്കിലും പ്രാർത്ഥന ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന WhatsApp നമ്പറിലേക്ക് നിങ്ങളെ ബന്ധപ്പെടുക. നിങ്ങളുടെ prayer റിക്വസ്റ്റുകൾ അയയ്ക്കുക. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. യേശു അത്ഭുതങ്ങളെ ചെയ്യും. ഈ വരുന്ന ശനിയാഴ്ച 29-ാം തീയതി അടൂരിനടുത്തുള്ള പറക്കോടെന്ന് പറഞ്ഞ സ്ഥലത്ത് നമ്മുടെ സിറ്റി ഓഫ് ലൈഫ് ചർച്ചിൽ വെച്ച് അനുഗ്രഹിക്കപ്പെട്ട ഒരു മീറ്റിംഗ് നടക്കുന്നു. മീറ്റിങ്ങിൻ്റെ പേര് മിറക്കിൾ ഡേ എന്നാണ്. രാവിലെ 10:30 മണി മുതൽ 2:30 മണി വരെയാണ്. ആ മീറ്റിങ്ങിൽ കടന്നു വരിക, സംബന്ധിക്കുക. നിങ്ങൾക്ക് വളരെ അനുഗ്രഹമായിരിക്കും. നിങ്ങളുടെ ലൈഫിൽ കർത്താവ് വലിയ അത്ഭുതങ്ങളെ ചെയ്യും. അനുഗ്രഹിക്കപ്പെട്ട ദൈവദാസന്മാർ വചനം ശുശ്രൂഷിക്കുകയും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നതാണ്. ആ മീറ്റിങ്ങിലേക്ക് ഞാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. ഇന്നത്തെ സന്ദേശം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. May God bless you. ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ.